ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വാർഡ് തലത്തിൽ പ്രവർത്തക സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുവാൻ കായംകുളം അസംബ്ലി മണ്ഡലം സംയുക്ത ഇടതുപക്ഷ കർഷക സംഘടനാ കൺവെൻഷൻ തീരുമാനിച്ചു. കൺവെൻഷൻ കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി. P P Chittaranjan M L A പര്യടനം ഉദ്ഘാടനം ചെയ്തു. ആദ്യ സ്വീകരണ സ്ഥലത്തു നിന്നും ലഭിച്ച നൂറ്റി അൻപത് കിലോ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും സ്വീകരണ committee secretary T V Baiju, D Priyesh Kumar, C Sajeev എന്നിവർ ചേർന്ന് പിന്നീട് കലവൂരിലെ സ്നേഹഭവന് കൈമാറി. ചേനമ്പറമ്പ് പാലത്തിന് സമീപവും അമ്മു ജംഗ്ഷനിലും സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. വളവനാട് നിന്നും കാവുങ്കൽ നെടിയാണിയിലേക്ക് തിരിക്കുമ്പോൾ നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ അകമ്പടിയായി പോയി. നെഹ്റു ട്രോഫി, പുന്നമട പ്രദേശങ്ങളിൽ ബോട്ടിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും തുടങ്ങിയ പര്യടനം ചെഗുവേര ജെട്ടിയിൽ സമാപിച്ചു. ആപ്പൂര് ദേശാഭിമാനി ജംഗ്ഷൻ, കൊമ്മാടി വായനശാല എന്നിവിടങ്ങളിലും പര്യടനം നടത്തി. കൊമ്മാടി വായനശാലയ്ക്ക് പടിഞ്ഞാറ് പര്യടനം സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് നേതാക്കളായ R Jayasimhan, G Krishnaprasad, K R Bhageerathan, K D Maheendran, K G Rajeswari, Deepthi Ajayakumar, S Vasudevan Nair, V B Ashokan, S Radhakrishnan, P Raghunath, Ajay Sudheendran, K K Jayamma, Subhash Babu തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമനുസരിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് നൂറ്റി പതിമൂന്ന് സംവാദങ്ങളായും ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രേഖാപരമായ ചോദ്യങ്ങളാലും പാർലമെന്റിൽ ഉയർത്താൻ ഞാൻ ശ്രമിച്ചത്. എന്നാൽ പാർലമെന്റിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയ സംഭവം.
C D net news, Kayamkulam.